അപ്പോൾ നമ്മൾ നമ്മൾ റിങ്ങിലിട്ട് വെച്ച നമ്മളെ കുറച്ച് അറുപതായിരത്തിപ്പെട്ടുള്ള കുഞ്ഞുങ്ങളുണ്ട് കൊടുക്കാൻ. മൂന്ന് മാസത്തോളം പ്രായമായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. ഉണ്ടല്ലേ, ഇതൊരു അടിപൊളി പൂവനാട്ടോ. വലുതാവുമ്പോൾ കിഡലനാവും. സെവൻ കളറിൻ്റെതും അതുപോലെ തന്നെ നമ്മളുടെ സിക്സ് കളറിൻ്റെയും കൂടെ പൂവൻ്റെ കുഞ്ഞുങ്ങളാണ്. പെടയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കിഡിലൻ ലൈനേജ് കോയിൻ്റെ കുഞ്ഞുങ്ങളാണ്. കണ്ടില്ലേ, അതൊക്കെ അടിപൊളിയാവും വലുതാവുമ്പോൾ. പിന്നെ അതുപോലെ തന്നെ ലൈനേജ് കളറുണ്ട്. പിന്നെ മറ്റൊരു നല്ലൊരു പെടക്കുട്ടിയുണ്ട് കേട്ടോ, അതാ ഓടി കളിക്കണേ. ഇതൊക്കെ നല്ലൊരു അടിപൊളി പെടക്കുട്ടിയാട്ടോ. കണ്ടില്ലേ, ഇത് വലുതാകുമ്പോൾ റെഡിലേക്ക് വന്നിട്ട് ബ്ലാക്ക് ചവല കളർ കയറി വരും കേട്ടോ. അങ്ങനത്തെ അടിപൊളി കുഞ്ഞാണ്. എട്ട് ആൾക്കാരുണ്ട്, ഒരു ബാച്ചാണ്. ബാച്ച് ഒന്നിച്ചേ കൊടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ മെസ്സേജ് അയക്കുക, നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. വേണ്ടവർ ഓൾ കേരള ഡെലിവറി ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കുഞ്ഞാട്ടോ അത്. ഇനി ഒരു മൂന്ന് മാസം കൂടെ വളർത്തി കഴിഞ്ഞാൽ ഷുവറായിട്ട് മുട്ടയിടും. കണ്ടില്ലേ, സിംഗിൾ പീസായിട്ട് കൊടുക്കില്ല, ബാച്ച് മൊത്തമേ കൊടുക്കുള്ളൂ. പുതിയതായിട്ട് ഫാം വളർത്തുന്നവർക്ക്, അതായത് ഫാം തുടങ്ങുന്നവർക്കൊക്കെ പറ്റിയ നല്ല കോഴി കേട്ടോ. ഒറിജിനൽ അറുപതായിരത്തിപ്പെട്ടുള്ള കോഴികളാണ്. അതുകൊണ്ട് ഒരുപാട് വളർച്ച ഉണ്ടാവുമെന്ന് വിചാരിക്കേണ്ട, അവർക്ക് അവരുടെ മീഡിയ വലിപ്പമേ ഉണ്ടാവുള്ളൂ. ചെറുത് പന്ത്രണ്ടോളം മുട്ടയിടും. അപ്പോൾ ആവശ്യക്കാർ വിളിക്കട്ടോ. അതുണ്ടല്ലേ, അതൊരു പെടക്കുട്ടിയല്ല, അത് പൂവൻകുട്ടിയാണ്. പക്ഷെ നല്ല ഭംഗിയുണ്ട്. കണ്ടില്ലേ പാറ്റേൺ കണ്ടില്ലേ, അതാ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലുണ്ടല്ലേ, കിഡെല്ലാം പാറ്റേൺ ആണ് കേട്ടോ. മൊത്തം നോക്കണ്ട, ഒരു ആറെട്ട് മാസമാകുമ്പോൾ കിഡെല്ലാം.